വേസ്റ്റ് ഇടുന്നത് ഭയങ്കര പ്രശ്നം തന്നെ. അത് നീ ആൾക്കാരെ കൊണ്ട് നിയന്ത്രിക്കാൻ ഒന്നും ഒരു രക്ഷയില്ല.
ഒരു ദിവസം ഇതിന്റെ കോർപ്പറേഷൻ ഒരു കോർപ്പറേഷൻ ആളിനെ ഡ്യൂട്ടിക്ക് ഇവിടെ ഇട്ടുന്നപ്പോൾ പാലത്തിന്റെ മുകളിൽ തിരിച്ചു വന്നിട്ട് ഗുണ്ടകളെ വെട്ട് വാളുമായിട്ട് വന്നു.
ഇതാണ് ഈ മുള്ളു വേലിയാണ്.
തിരിച്ചോടിച്ച് പുള്ളി കോർപ്പറേഷൻ്റെ വിനോദം എന്ന് പറയും, ആറ്റുകാലുള്ള വിനോദിനെ നൈറ്റ് ഡ്യൂട്ടിക്ക് ഇട്ടപ്പോൾ ഞാൻ അപ്പുറത്ത് കട ഇട്ടിരിക്കുന്ന ആളാണ്. ഞാൻ പുള്ളി എൻ്റെ സുഹൃത്തുമാണ്. ഞാൻ കൂടെ വന്ന് നോക്കുമ്പോൾ പുള്ളി വിളിച്ചോണ്ട് ഓടുകയാണ്, ഞാനും ബാക്കിൽ ഓടുകയാണ്. ബാക്കിൽ നോക്കിയപ്പോഴാണ് മൂന്ന് പയ്യന്മാർ വാളുമായിട്ട് വന്ന് പിന്നെ ഓട്ടിക്കുന്നത്.
ഇവിടെ സ്ഥിരം മാലിന്യ നീക്കം നടക്കുന്നൊക്കെ ഉണ്ടോ?
സ്ഥിരം രാത്രി സ്ഥിരമായിട്ട് ഇവിടെ ചെയ്യുന്നുണ്ട്.
അതായത് മാലിന്യം മാറ്റുന്നുണ്ട് ഇവിടുന്ന് രാത്രി.
എല്ലാം അവർ മാറ്റുകയും ചെയ്യുന്ന ഡ്യൂട്ടിക്ക് ആളിനെ ഇട്ടിട്ടുണ്ട്, കോർപ്പറേഷനിൽ നിന്ന് ആളിനെ ഇട്ടിട്ടുണ്ട്. അവരെ ഓട്ട ഓട്ടിക്കുകയാണ്.
ഇത് ആരാണ് ഈ ഇവിടെ കച്ചവടം നടത്തുന്ന വ്യാപാരികളാണോ, എങ്ങനെയാണ്
ആൾക്കാരുണ്ട് ഇഷ്ടംപോലെ. ആട്ടോകളിൽ കൊണ്ടുവരണുണ്ട്, സൈക്കിളുകളിൽ കൊണ്ടുവരണുണ്ട്. നല്ല ഇവിടുത്തെ റെസിഡ റെസിഡൻസുകാർ സഹിതമുണ്ട്.
ഇതെല്ലാം മറച്ചു വെച്ചിരുന്നതാണ്.
റെസിഡൻസ് ഉണ്ട്, കരയോഗമുണ്ട്, അവരെല്ലാം ചെയ്യുന്നുണ്ട്. ഇതിൽ ആരെ കുറ്റം പറയും, എല്ലാവരും ഉണ്ട്. ഈ
ഇവിടെ ശരിക്കും? ചേട്ടാ, ഇവിടെ ഈ ഇവിടെ ഇപ്പം ഗ്രില്ലൊക്കെ ഉണ്ടായിരുന്നാണോ അതോ
ആ ഗ്രില്ലുണ്ടായിരുന്നു, കണ്ട
അത് ക്ലീൻ ചെയ്തപ്പം മാറ്റിയതാണ് അവർ. തട്ടിയിട്ട്
അതെല്ലാം എടുത്ത് മുറിച്ച് കളഞ്ഞതാണ്. അതിൻ്റെ മുകളിൽ കൂടെ കൊണ്ടിടുക.
ഇവിടെ ഇതാണ് അവസ്ഥ? നമുക്ക് ഇപ്പുറത്തെ ഈ ഇവിടുത്തെ അതായത് ഇത്തരത്തിൽ വേസ്റ്റൊക്കെ കൊണ്ടുവരും. നിങ്ങൾ പരാതിയൊക്കെ പെട്ടതാണോ?
വർഷമായോ, എത്രയോ വർഷമായി ഇങ്ങനെ കിടക്കാനാ. ചവറ് കൂടി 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 നാറ്റം കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ വെള്ളം കുടിക്കാൻ പോലും വയ്യ. ഭയങ്കര നാറ്റവും ഗ്യാസാണ്.
ഇവിടെ
വേസ്റ്റ് ഇടയ്ക്ക് ഒരു ഇതേപോലെ മാറി ആസിയൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ കുറേയൊക്കെ വാരിയൊക്കെ കൊണ്ടുപോയി, പിന്നെ എടുത്തോണ്ടൊക്കെ പോകും. അങ്ങനെ വാരിക്കൊണ്ടൊക്കെ കുറേയൊക്കെ പോയിക്കൊണ്ടൊക്കെ നിന്ന് എന്നാലും വാരും. പിന്നെ ഇതേപോലെ അവിടെ നിന്ന് ഇങ്ങ് തള്ളി എല്ലാം കൂടെ ഇവിടെയാണ് വന്ന് അടഞ്ഞ് കിടക്കണം നമ്മളെ.
ഡെയിലി ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഇവിടെ എന്നും പണിയുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. എന്നും പണിയുണ്ട്. ഞാൻ ഇതിലെ പോകുമ്പോൾ എന്നും പണിയുണ്ട്. കുറേ കാലമായി പണി നടക്കണം. പക്ഷേ ഇവിടെ ഈ രീതിയിൽ വേസ്റ്റ് വരാൻ ഉണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള വ്യാപാരികൾ ഹോട്ടൽ വ്യാപാരികളാണ്. ഇതിൻ്റെ എല്ലാം ഈ കോഴിക്കാലാണ് കൂടുതലും ചാക്കി കെട്ടി കൊണ്ട് എറിഞ്ഞിട്ട് പോണത്. നെറ്റെല്ലാം എടുത്ത് കാക്കി നെറ്റും ക്യാമറയൊക്കെ വച്ചുണ്ടായിരുന്നു. ഇതെല്ലാം മാറ്റിയത് ഇതിന് കൂടെ ഒരു കൂടെ സംഘം ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അല്ല, ഈ വർഷങ്ങളെ കുറേ കാലമായിരുന്ന നെറ്റ് ഇവിടെ കാണാനില്ല. എവിടെ പോയെന്ന് അറിഞ്ഞൂടാ. ഈ ഇരിക്കുന്ന വേസ്റ്റ് മുക്ക് മുക്കെന്ന് പരിശോധിച്ചാൽ കംപ്ലീറ്റ് കോഴിക്കാലും കോഴി വേസ്റ്റുമാണ് ഈ ഹോട്ടൽ ഹോട്ടൽ വേസ്റ്റാണ് കംപ്ലീറ്റ് ഇവിടെ ഉള്ളത്.
ഹോട്ടൽ ഹോട്ടൽ വേസ്റ്റാണ്.
ഈ
നാട്ടുകാർ സഹകരിക്കാതെ ഒന്നും നടക്കില്ല ഏട്ടാ. ഇതിപ്പോ ജനങ്ങളെ ജനങ്ങള് നാട്ടുകാർ ഇതിനകത്ത്
പാലത്തിന്റെ മുകളിൽ കയറി നോക്കിയാൽ മതി. ഈ പാലത്തിന്റെ ബ്രിഡ്ജിന്റെ മുകളിൽ കയറി നോക്കിയാൽ ഞാൻ ഞങ്ങൾ ഓട്ടിച്ചോടിച്ച് ഇഷ്ടം പോലെ തളർന്ന് ലാസ്റ്റ് ഞങ്ങളുമായിട്ട് വെറുപ്പ് വെറുപ്പ് വെറുക്കപ്പെടുകയാണ്.
അതെ അതെ, ആ പുള്ളി ഇവിടുത്തെ ഉള്ളതാണ്, മേശിരിയാണ്. പുള്ളി എന്നും കാണും.
ഇവിടെ നേരത്തെ വേസ്റ്റ് തള്ളാൻ വരുന്നവരെ പിടിക്കാൻ നോക്കുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് എന്താണ് ഭീഷണിയൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു.
ഭീഷണിയുണ്ട്, ഭീഷണി ഉണ്ടായിരുന്നു, ഭീഷണിയുണ്ട്. വാളും കൊണ്ടൊക്കെ വരും.
ഭീഷണിയുണ്ട്. രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണി കൊണ്ടൊരു ചോ ഒരു ചുവന്ന കാറ്, ഒരു വെള്ളക്കാറ് ഇങ്ങനെ ഇങ്ങനെ പോവും.
ഹെൽത്ത് ഇൻസ്പെക്ടർമാരെയൊക്കെ ഭീഷണിപ്പെടുത്തി.
കൊണ്ടുപോയിട്ട് ടക്ക് ടക്ക് ഇട്ടിട്ട് പോവും.
ആരാണ്, വ്യാപാരികളാണോ അതോ വേറെ ആരെങ്കിലും?
വ്യാപാരികൾ തന്നെ, അല്ലാതെ വേറെ ആരെന്ന് പറയാനോ, വ്യാപാരികളാണ്. രാത്രി അവർ വ്യാപാരികളാണ് കൊണ്ടുവന്ന് ഇട്ടിട്ട് പോണത് അത്രയും.
നിങ്ങൾ ഈ നഗരസഭയിലൊക്കെ പോലീസിലൊക്കെ പരാതിപ്പെട്ടതല്ലേ?
നഗരസഭയുടെ തക്കതായ പിടിപ്പുകേടുണ്ട്. ഇവിടെ ക്യാമറ വെച്ചിട്ട് ഇപ്പൊ ക്യാമറ കാണാനില്ല, നെറ്റിട്ട് നെറ്റ് കാണാനില്ല. ഇത് എവിടെ പോണു, ആരാണ് ഇതിന്റെ പിന്നിലുള്ളതെന്ന്.